കഴിഞ്ഞ ഒൻപത് വർഷമായി പാലക്കാട് നഗരസഭയിൽ ബിജെപി നടത്തുന്ന ഭരണം സമ്പൂർണ പരാജയവും ജനവിരുദ്ധവുമാണെന്ന് നാഷണൽ ജനതാദൾ. ഇതിനെതിരെ വലിയ പ്രക്ഷോഭ പ്രവർത്തനങ്ങൾക്ക് നാഷണൽ ജനതാദൾ പാലക്കാട് മണ്ഡലം കമ്മിറ്റി ഒക്ടോബർ മൂന്ന് മുതൽ തുടക്കമിടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ പുതിയ യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ലെന്നും നിലവിലുണ്ടായിരുന്ന പലതും നശിച്ചും തകർന്നും കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. നാഷണൽ ജനതാദൾ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന്, നാല് തീയതികളിൽ നഗരസഭയിലേക്ക് കുറ്റവിചാരണ യാത്ര നടത്തും. പാലക്കാട് നഗരസഭയിലെ അൻപത്തിരണ്ട് വാർഡുകളിലൂടെ യാത്ര കടന്നുപോകും. വിവിധ കേന്ദ്രങ്ങളിൽ യാത്രയ്ക്ക് സ്വീകരണമൊരുക്കുന്നുണ്ട്. മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് പാലക്കാട് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പ്രദീപ് കുമാർ കുറ്റവിചാരണ യാത്ര ഉദ്ഘാടനം ചെയ്യും. നാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നാഷണൽ ജനതാദൾ സംസ്ഥാന general secretary advocate K K Ramadas സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ, ജില്ലാ ഭാരവാഹികളായ K J Francis, K J Ninan, K S James, M A Sultan, M M Varghese, R Suryaraj, Hamza Chemmanam, K R Raghunath, S Vijayalakshmi എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകും. ബി ജെ പിയുടെ നഗരസഭാ ഭരണത്തിനെതിരെ ഒരു വാക്ക് ഒരു വോട്ട് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കുറ്റവിചാരണ യാത്ര നടത്തുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു ഏഹ്, മൂത്രപ്പുര ഉണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കണം. അതേപോലെ തന്നെയാണ് പാലക്കാട് നമ്മുടെ ജില്ല- പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പിന്നെ ആശുപത്രിയുണ്ട്. അതിന്റെ ബാക്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കുക, അതിന്റെ ബാക്കിൽ എന്താണ് ആ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ നടക്കുന്നത്. ആ റോഡ്, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കല് എല്ലാം ഒരു പിന്നെ സുരക്ഷ എന്താ പിന്നെ എന്താ പറയുക, മുനിസിപ്പാലിറ്റി പറയും ആ, ശുദ്ധീകരണം നടത്തണം, വൃത്തിയാക്കി. പാലക്കാട് മുനിസിപ്പാലിറ്റിന്റെ ഉള്ളിലാണ് ഈ ബി ജെ പി ഭരിക്കുന്നത് ചെയ്യു- ചെയ്യുന്നത്.
നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ ജനറൽ സെക്രട്ടറി എ വിൻസെന്റ്, മണ്ഡലം പ്രസിഡന്റ് ആർ സുജിത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.